ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സ്നാക്കിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾക്കിവിടെ ഫുഡിന് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് പേർക്കുള്ള ചിക്കൻ ബിരിയാണിയും അറുപത് പേർക്കുള്ള ചിക്കൻ മന്തിയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു തിരക്കിൽ വീഡിയോ എടുക്കാനും ഇടാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ചിക്കൻ മന്തിക്കുള്ള ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അത് മസാലയൊക്കെ പിടിച്ച് വരുമ്പോഴേക്ക് ചിക്കൻ ബിരിയാണിക്കുള്ളതൊക്കെ റെഡിയാക്കുകയാണ്, മസാല റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി, പിന്നെ മന്തി ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു നോമ്പ് തുറ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചിക്കൻ ബിരിയാണി ദമ്മിട്ടിട്ടുണ്ട്, പിന്നെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടൊന്ന് തുറന്ന് കാണിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്.
ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്തുള്ള പ്രശ്നമാണ്.
ആ നോമ്പ് തുറക്ക് പോയതിന് ശേഷം അവിടെ സമൂസ ഉണ്ടാക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കുമ്പോഴേക്കുള്ളതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോരുത്തർ. അങ്ങനെ കുട്ടികളും വലിയവരൊക്കെ ആയിട്ട് നോമ്പ് തുറ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞു. നല്ല happy ആയിട്ട് തിരിച്ച് പോന്നു വീട്ടിലേക്ക്. ഇനി ഇൻഷാ അല്ലാ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. Thank you.